നമ്മൾ പാടുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ദൈവസ്നേഹം നിറയുമ്പോഴാണല്ലോ ഇതുപോലെ നമ്മുടെ ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ കർത്താവ് ദർശനത്തോടെ വെളിപ്പെടുത്തണം. അപ്പം എൻ്റെ മക്കളുടെ മനസ്സിലുണ്ടാവണം, ഇതൊരു ഒറ്റപ്പെട്ട കാര്യമല്ല. ഇപ്പോഴ് ഒന്ന് സ ഒരു ഒരു രീതി അനുസരിച്ച് ഈശോ മൂന്നോ നാലോ ഒരു ദർശനം നമുക്ക് തരണം വിചാരിച്ചോ. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? അതിൻ്റെ അർത്ഥം ആ നാല് വ്യക്തികളെ അല്ല ഈശോ ഉദ്ദേശിക്കുന്നത്. ഈശോയുടെ സാന്നിധ്യം ഇവിടെ നിറഞ്ഞു നിന്നിട്ട് പലതരത്തിലുള്ള രോഗികളെ സ്പർശിക്കുന്ന സമയമാണ്. കൈയിടിച്ച് കർത്താണ് ഹല്ലേലൂയ, ഈശോ സ്തോത്രം, hallelujah, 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 hallelujah.
hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah. കർത്താവേ, സൗഖ്യങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. അപൂർവ രോഗങ്ങള്, നാനാവിധ രോഗങ്ങള് സുഖപ്പെടുത്തുന്ന നന്ദി പറയുന്നു. യേശുവേ, യേശുവേ, യേശുവേ.
സ്തുതിക്കട്ടെ, Hallelujah.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. അപൂർവ രോഗികള് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈശോ, ഈശോ ക്രൂശിക്കപ്പെട്ടവനെ, ഈശോ കർത്താവേ, നിന്റെ സാന്നിധ്യം പ്രകടമാക്കണമേ, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു ക്രിസ്തുവേ, ക്രൂശിക്കപ്പെട്ടവരെ, ചുരുളായി മുറിവേറ്റവരെ, മുൾക്കട ചൂടവരെ, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
യേശുവേ, യേശുവേ. ഹല്ലേലൂയ, യേശു, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മാരക രോഗങ്ങളെ, തീരവേദികളെ യേശു നാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ. ഹല്ലേലൂയ.
മാരക രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ, സൗഖ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു.
ആത്മാവാം ദൈവം
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം.
Praise the Lord.
Praise the Lord.
അച്ഛൻ ആരംഭത്തിൽ പറഞ്ഞില്ലേ, പ്രാർത്ഥിക്കുമ്പോൾ സ്നേഹത്തോടെ പ്രാർത്ഥിക്കണമെന്ന്. എന്താ കാര്യം എന്നറിയാവോ? നമ്മൾ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ദൈവത്തിനവിടെ പെട്ടെന്ന് പ്രവർത്തിക്കാൻ പറ്റും. സ്നേഹമില്ലാതെയും പ്രാർത്ഥിക്കാം. സ്നേഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്വന്തമെന്ന രീതിയിൽ നമുക്ക് ഉറപ്പാർന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. ഞാനത് പറയാൻ കാരണമേ, കഴിഞ്ഞ ദിവസം ഇങ്ങനെ പാതിരാപ്പള്ളിയിലൊരു കുഞ്ഞുമോള് കൊച്ചുമോള് സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ അവളുടെ കല്യാണമായി വരുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടം കല്യാണമായപ്പോൾ. എന്നാ സങ്കടം കാര്യം? അപ്പനെ അമ്മനെ ഇട്ടും ആണോ? അങ്ങനെയല്ല, അതല്ല അതല്ല പ്രശ്നം. അവളൊരു നല്ല വീട്ടിലാണ് കെട്ടിപ്പോണത്. അപ്പോൾ അവൾക്ക് രണ്ട് ഒരു ഒരാങ്ങളെയും ഒരനിയത്തിയുമുണ്ട്. അതാണ് സങ്കടം. എന്താ കാര്യം? അവരിപ്പോഴും പഴയതുപോലെ പഴയ കുഞ്ഞു വീട്ടിലാണ് താമസിക്കുന്നത്. അതാണ് സങ്കടം. അവൾ നല്ലൊരു വീട്ടിലാണ് കെട്ടിപ്പോണത്. പക്ഷെ അവളുടെ ആങ്ങളെയും അനുജത്തിയും ചെറുതുങ്ങളാണ്. അതുങ്ങൾ അപ്പൻ്റെ അമ്മയുടെയും കൂടെ ഷെഡിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവൾ ഉടമ്പടി ചെയ്തപ്പോൾ ഈശ്വരനോട് പറയണത് എന്താണെന്നറിയാവോ? ഞാൻ നല്ല വീട്ടിലോട്ട് പോകുമ്പോൾ എൻ്റെ എൻ്റെ അനുജത്തിനെയും എൻ്റെ ആങ്ങളെയും കൂടി അടിച്ചുറപ്പുള്ള വീട്ടിൽ താമസിപ്പിക്കാൻ നീ അനുഗ്രഹിക്കണം. അതാണ് സംഭവം. അതാണ് സ്നേഹത്തോടെ പ്രാർത്ഥിക്കണമെന്ന് പറയണത്. പ്രാർത്ഥനയ്ക്ക് മിനിമം ഉണ്ടാകേണ്ട ഒരു ക്വാളിറ്റിയാണത്. നിങ്ങൾ എന്തിനു വേണ്ടിയും പ്രാർത്ഥിച്ചോ? ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കത്തില്ലേ? അപ്പോഴെന്നാ സംഭവിക്കണത്? ഭക്ഷണത്തെ ഉടനെ നമ്മൾ ഉമിനീര്, അതിലെ ശരീരം ഉടനെ ഉമിനീര് കലർത്തിയാണ് ഭക്ഷണത്തെ പല്ലുകൾ അരക്കുക മാത്രമല്ല ചെയ്യണത്. ആ സമയത്ത് അതിൻ്റെ അകത്ത് ഉമിനീര് കലർത്തുകയും ചെയ്തിട്ടാണ് നമ്മൾക്ക് ആമാശയത്തിലേക്ക് വിടുന്നത്. അതുപോലെ ദൈവത്തോട് ദൈവത്തിലേക്ക് പോകുന്ന എല്ലാ പ്രാർത്ഥനയുടെ കൂടെ ഈ സഹോദര സ്നേഹം കലർത്തി വിടണം. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ ദഹിക്കാൻ എളുപ്പമാണ്. ഉമിനീരില്ല എന്നുണ്ടെങ്കിൽ ദഹിക്കാൻ താമസം ഉണ്ടാവും. അതുപോലെ അതുപോലെ ശരീരത്തിലേക്ക് പിടിക്കാൻ താമസം ഉണ്ടാവും. അപ്പം അതുപോലെ ദൈവസ്നേഹത്തെ കലർത്തിയാണ് നീ നിൻ്റെ ഉടമ്പടി വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഞാൻ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളുടെ മേലും സഹോദര സ്നേഹം കൊണ്ട് നിറക്കണമേ.
ഞാൻ ഉടമ്പടി വെച്ചിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളുടെ മേലും സഹോദര സ്നേഹം കൊണ്ട് നിറക്കണമേ. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു പൈലറ്റിനെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടതല്ല, നമ്മുടെ അങ്ങേര് നമ്മുടെ നാട്ടുകാരനാണ്, അച്ഛൻ്റെ സ്റ്റാഫിൻ്റെ മകനാണ്. അപ്പോൾ ഇടയ്ക്ക് പോകുമ്പോൾ എന്നെ വന്ന് കണ്ട് ബ്ലെസ്സിങ്സ് വാങ്ങിച്ചിട്ടാണ് തിരിച്ച് പോണത് എയർഫോഴ്സിൽ. ഇപ്പോൾ നമ്മുടെ പ്രളയത്തിനൊക്കെ ഹെലികോപ്റ്ററിൽ സഹായിക്കാനുണ്ടായിരുന്ന മകനാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ കഴിഞ്ഞ പ്രാവശ്യം ബ്ലെസ്സിങ്സ് വാങ്ങിച്ച് പോയില്ലേ? ഞാൻ ഞെട്ടിപ്പോയി അച്ഛാ. ഞാൻ പിന്നെ അച്ഛനെ കാശ്മീരിൽ നിന്ന് പല പ്രാവശ്യം വിളിച്ചായിരുന്നു, കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാ പറ്റി? ഞാൻ കയറിയ എനിക്ക് ഞാൻ വെള്ളം കുടിക്കാൻ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനുള്ള താമസം, ഫസ്റ്റ് ഫ്ലൈറ്റ് വിട്ടുപോയി. ആ മൂന്ന് മിനിറ്റ് കൊണ്ട് ആ മൂന്ന് മിനിറ്റ് കൊണ്ട് ഞാൻ സെക്കൻഡ് ഫ്ലൈറ്റിലാണ് കയറിയത്. സെക്കൻഡ് ഫ്ലൈറ്റിൽ ഞാൻ ആ ഫ്ലൈറ്റിൻ്റെ ആകാശത്ത് ആ ഫ്ലൈറ്റിൻ്റെ ബാക്കിൽ നിൽക്കുമ്പോൾ ഞാൻ ആദ്യം കയറിയ ഫ്ലൈറ്റിൽ മിസൈൽ അടിച്ചെന്ന്, മിസൈൽ വന്ന് വീണ് തകർന്നു പോയി. എൻ്റെ കൂട്ടുകാർ എൻ്റെ കൈയും കാലം വിറച്ചു പോയെന്ന്. താഴെ ഇറങ്ങിയിട്ട് പോലും എനിക്ക് അരമണിക്കൂറത്തേക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, പേടിയും സങ്കടവും കൊണ്ട്. കാരണം നമ്മളത് കൺമുമ്പിൽ കാണുകയല്ലേ.
പല പ്രാവശ്യം ഞാൻ അച്ഛനെ ഈ വിഷമസന്ധിയിൽ വിളിച്ചു. കാര്യം എനിക്കൊന്ന് കൺവേ ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നെ കിട്ടിയില്ല. പിന്നെ ഞാനൊരു തീരുമാനം എടുത്തെന്ന്. ഞാൻ എന്താ തീരുമാനം എടുത്തത്? നമ്മൾ ശത്രുവിൻ്റെ കൂടെ ആയാലും മിത്രത്തിൻ്റെ കൂടെ ആയാലും ഇനി എത്ര കാലം ഉണ്ടാകുമെന്ന്. അത് കാരണം ഞാനിപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണത്. കഴിഞ്ഞ ദിവസങ്ങൾ എന്നെ കണ്ട് പിരിഞ്ഞപ്പോഴേ അതാണ് പറഞ്ഞത്. എൻ്റെ ജീവിത പങ്കാളിയോടൊക്കെ എനിക്കതിനുശേഷം ഭയങ്കര സ്നേഹമായി പോയെന്ന്. എൻ്റെ കൂട്ടുകാരോടും എല്ലാവരോടും ആദ്യം കാണുന്ന കാണുന്ന എല്ലാ വ്യക്തികളോടും എന്താ കാര്യം? ഈ ജീവൻ ബാക്കി കർത്താവ് തന്നതാണ്. ഈ ജീവൻ കർത്താവ് ഇപ്പോഴേ എനിക്ക് എക്സ്ട്രാ ബോണസ് പോലെ തന്നതാണ്. ഇത് തന്നിട്ട് ഇനി ഞാൻ ഇനി എല്ലാവരെയും ഓരോ നിമിഷവും ഇനി എത്ര ബാക്കിയുണ്ടെന്ന് നമുക്കറിയാൻ പാടില്ലാത്ത കാരണം അദ്ദേഹം അതങ്ങനെ എന്നോട് സംസാരിച്ചത്. നമ്മുടെ നാഷ് ഹെറിറ്റേജ് സെൻറ്ററിൻ്റെ അരികെ വെച്ച് ഇനി എത്ര നിമിഷം ബാക്കിയുണ്ടെന്ന് അറിയാൻ പാടില്ലാത്ത കാരണം ഉള്ള നിമിഷങ്ങൾ ഞാൻ എല്ലാവരോടും സ്നേഹിച്ച് എല്ലാവരോടും പുറത്ത് എല്ലാവരോടും ക്ഷമിച്ച് ജീവിക്കുമെന്ന്. Praise the Lord, hallelujah, യേശുവേ സ്തോത്രം. ഇതൊരു നിലപാടാണ്. മിസൈൽ ഇടിച്ചില്ലെങ്കിലും ഓരോ പ്രശ്നങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് മിസൈൽ വന്ന് ഇടിച്ചില്ലെങ്കിലും ഓരോ പ്രശ്നങ്ങൾ കഴിയുമ്പോൾ അതിനെ അതിജീവിച്ച് കഴിയുമ്പോൾ ഈ മനോഭാവം സൂക്ഷിക്കണം. ഒരു രോഗം സുഖപ്പെട്ട് കഴിയുമ്പോൾ, ഇപ്പം നിങ്ങളുടെ ഒരു മുഴ സുഖപ്പെട്ട സാക്ഷ്യങ്ങൾ എത്രയോ പറഞ്ഞിവിടെ അല്ലേ? ആ മുഴ സുഖപ്പെട്ട് കഴിയുമ്പോൾ തന്നിരിക്കുന്ന ബോണസ് കർത്താവ് തന്ന ജീവിതമാണ് അല്ലേ? അതുപോലെ എല്ലാ കാര്യങ്ങളും എന്ത് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം നമ്മൾ കിട്ടിപ്പോയാൽ, ഒരു അനുഗ്രഹം കിട്ടിപ്പോയാൽ പിന്നെ ഒരിക്കലും നമ്മൾ പഴയ മനുഷ്യരാകരുത്. എന്താണ്? കർത്താവിനെ നേരിട്ട് കണ്ടിട്ട് കർത്താവിൻ്റെ കാരുണ്യം കർത്താവ് അനുസ്മരിച്ചത് കൊണ്ട് നമ്മൾ അവശേഷിക്കുകയാണ്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, ഓരോ അനുഗ്രഹ അനുഭവങ്ങൾക്ക് ശേഷവും കൂടുതൽ സ്നേഹത്തിൻ്റെ സാക്ഷിയായി ദൈവ പൈതലായി ജീവിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണം.
കർത്താവായ ദൈവമേ, ഓരോ അനുഗ്രഹ അനുഭവങ്ങൾക്ക് ശേഷം കൂടുതൽ സ്നേഹത്തിന്റെ സാക്ഷിയായി ദൈവ പൈതലായി ജീവിക്കുവാൻ എന്നെ അഭിഷേകം.